സുഹൃത്തുക്കളെ നമസ്കാരം. ട്രേഡേഴ്സ് അരീനയുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ആദ്യമായിട്ടാണ് ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഈ റിപ്പോർട്ട് രണ്ടെണ്ണമായിട്ടാണ് പബ്ലിഷ് ചെയ്യുന്നത്. ഒന്ന് രാവിലെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടും മറ്റൊന്ന് വൈകുന്നേരം പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടാണ്. അപ്പോൾ രണ്ട് റിപ്പോർട്ടും കാണാൻ മറക്കരുത്, കാരണം ഒന്നിൻ്റെ തുടർച്ചയായിട്ടാണ് മറ്റൊന്ന് വരുന്നത്. രാവിലെയുള്ള റിപ്പോർട്ടിലകത്ത് അന്നത്തെ ട്രേഡും കാര്യങ്ങളും അങ്ങനെയുള്ള അപ്ഡേറ്റ്സ് ഒക്കെ വരും. വൈകുന്നേരത്തെ റിപ്പോർട്ടിൽ കൂടുതൽ ന്യൂസ്, മറ്റു കാര്യങ്ങൾ, മറ്റ് അപ്ഡേറ്റ്സ്, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, ഇതൊക്കെയാണ് വൈകുന്നേരത്തെ റിപ്പോർട്ടിൽ വരുന്നത്. സോ രണ്ടും വാച്ച് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായിട്ട് വരുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞങ്ങളുടെ Telegram ചാനലിൻ്റെ ലിങ്ക് ഉണ്ട്. അതിൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്ന റാസ് ലെവൽസ് കിട്ടും. റാസ് ലെവൽസ് ഉപയോഗിച്ച് ട്രേഡ് ചെയ്യാൻ ഈ ചാനലിൻ്റെ പ്ലേലിസ്റ്റിൽ ഓപ്ഷൻ ട്രേഡിംഗ് പഠിക്കാമെന്നൊരു പ്ലേലിസ്റ്റ് ഉണ്ട്. അതിൻ്റെ പതിനൊന്നാമത്തെ അധ്യായം കണ്ടു കഴിഞ്ഞാൽ റാസ് ലെവൽസ് ഉപയോഗിച്ച് എങ്ങനെയാണ് ട്രേഡ് എടുക്കേണ്ടത് എന്നറിയാൻ പറ്റും. സോ നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് എന്തൊക്കെയാണ് എന്ന് നോക്കാം. പ്രധാനമായിട്ടും എൻ എസ് സിയിലെ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ ഓപ്ഷൻസിൽ ഇൻഡെക്സ് ഓപ്ഷൻസിൻ്റെ ലോട്ട് സൈസ് കുറച്ചു എന്നുള്ളതാണ്. ഏപ്രിൽ ഇരുപത്തിയാറ് മുതലാണ് ഇത് പ്രാബല്യത്തിൽ വരുന്നത്. എൻ എസ് സിയുടെ സൈറ്റിലുള്ള ഒരു ഇത് ഞാൻ മോർണിംഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒത്തിരി പേര് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. എന്നാലും എൻ എസ് സിയുടെ circular number thirty seven twenty twenty four പ്രകാരം ഇതിൽ പറഞ്ഞിരിക്കുന്നത് നിഫ്റ്റി ഫിഫ്റ്റി ഇപ്പോൾ അൻപത് ക്വാണ്ടിറ്റി ഉള്ളത് ഇനിയും ഇരുപത്തി ആറിന് ശേഷം ഇരുപത്തഞ്ച് ക്വാണ്ടിറ്റി ആവും. നിഫ്റ്റി ഫിൻ നിഫ്റ്റി നാൽപ്പത് ക്വാണ്ടിറ്റി ഉള്ളത് ഇരുപത്തഞ്ചാവും. മിഡ് ക്യാപ്പ് എഴുപത്തഞ്ച് ക്വാണ്ടിറ്റി ഉള്ളത് അൻപതാകും. നിഫ്റ്റി ബാങ്ക് പതിനഞ്ച് ക്വാണ്ടിറ്റി അതേപോലെ തന്നെ തുടരും. മെയ് രണ്ടിൻ്റെ വീക്ക്ലി എക്സ്പയറി മെയ് മാസത്തിലെ മന്ത്ലി എക്സ്പയറിക്കുമാണ് ഇത് ബാധകമാവുക. അപ്പോൾ അതിന് മുൻപുള്ളതെല്ലാം തന്നെ ഇപ്പോൾ ഉള്ളതുപോലെ തന്നെ തുടരുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ഓർത്തിരിക്കുക. Then ഇവിടെ ഗോൾഡിൻ്റെ പ്രൈസാണ്. ഗോൾഡ് പ്രൈസ് എവിടത്തേക്കാണ് പോ പോകുന്നത് എന്ന ഒരു ധാരണയിൽ ആ രീതിയിലുള്ള പറന്നു പോവുകയാണ് ചെയ്യുന്നത്. ഇന്നിപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് ഡോളറാണ് ഗോൾഡ് പ്രൈസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. വളരെ എന്താ പറയുക, സ്റ്റോ നോർമലി ഇത് സംഭവിക്കാറുള്ളത് സ്റ്റോക്കുകളിൽ ഒരു വീഴ്ച വരാനിരിക്കുമ്പോഴാണ് ഗോൾഡിൻ്റെ റേറ്റ് കയറാറുള്ളത്. പക്ഷേ ഇപ്പോൾ രണ്ടും ഒന്നിച്ചും കയറി പോവുകയാണ്. നോക്കാം എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത്. സ്റ്റോക്ക് ഗോൾഡ് ബീസും ഇതൊക്കെ ഇൻവെസ്റ്റ് ചെയ്തവർക്ക് നല്ലൊരു അവസരമാണിത്. എന്തായാലും അൾട്രാടെക് സിമെൻറ്റ് അതിൻ്റെ ടു പെർസെൻറ്റേജ് ഒരു ഗ്രോത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. മുപ്പത്തിരണ്ടായിരം കോടിയുടെ ഒരു നിക്ഷേപം അവർ പ്രൊഡക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട് നിക്ഷേപം നടത്തുന്നുണ്ട് എന്നൊരു ന്യൂസ് വന്നതോടുകൂടി സ്റ്റോക്ക് പ്രൈസ് നന്നായിട്ട് കയറിപ്പോയിട്ടുണ്ട്. U S D I N R rate, Indian രൂപയുടെ മൂല്യം ഇടിഞ്ഞതാണ്. എൺപത്തിമൂന്ന് രൂപ നാൽപ്പത്തിനാല് പൈസയിലാണ് ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത്. ഇതുവരെ ഉണ്ടായത് എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിലെ ഏറ്റവും ലോവസ്റ്റ് റേറ്റ് ആണ് ഇത് എന്നാണ് എൻ്റെ വിശ്വാസം. അദാനി പവർ നാല് ദിവസം കൊണ്ട് പതിനെട്ട് ശതമാനത്തിൻ്റെ ഒരു ഗ്രോത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. അദാനി പവറിൽ അവരുടെ അദാനി ഫാമിലി തന്നെ ആറായിരത്തി അറുന്നൂറ് കോടി രൂപയോളം നിക്ഷേപം നടത്തിയതായിട്ടൊരു വാർത്തയുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് ഈ ഒരു ബൂമിംഗ് ഉണ്ടായിട്ടുള്ളത്. Then J S W energy fifty two weeks high touch ചെയ്തിട്ടുണ്ട്. അതായത് ഒരു വർഷത്തെ ഹൈ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും അത് അഡീഷണൽ ഫണ്ട് റേസിങ്ങിനുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അതോടുകൂടിയാണ് സ്റ്റോക്കിൻ്റെ പ്രൈസ് കയറിയത്. ഇന്ന് I T സ്റ്റോക്കുകളിൽ, നോർമലി I T സ്റ്റോക്കുകൾ വളരെ വീക്കായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ T C S, H C L, H C L tech, Wipro ഇതൊക്കെ തന്നെ രണ്ട് ശതമാനത്തിലധികം ഇന്ന് കയറിപ്പോയിട്ടുണ്ട്. Then ഇത്രയൊക്കെയാണ് ഇന്നത്തേക്കുള്ള ഒരു വാർത്തകൾ ഞാൻ കളക്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഗ്ലോബൽ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ യു എസ് മാർക്കറ്റ് ഇന്നലെ ക്ലോസ് ചെയ്തിരിക്കുന്നത് ക്ലിയർലി ബെയറിഷ് ആയിട്ട്. ഇന്ന് രാവിലത്തെ റിപ്പോർട്ട് കണ്ടവർക്കറിയാം കംപ്ലീറ്റ് റെഡ് ആയിരുന്നു, ഒന്നും തന്നെ ഗ്രീൻ ഇല്ലായിരുന്നു. പക്ഷേ യു എസ് മാർക്കറ്റ് ഓപ്പൺ ആയിട്ടില്ല. സോ യൂറോപ്യൻ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ എഫ് ടി എസ് സി ഇരുപത് പോയിന്റ് റെഡിലാണ് ട്രേഡിംഗ് നടക്കുന്നത്. അതായത് പോയിന്റ് ടു സിക്സ് പെർസെൻറ്റേജ് നെഗറ്റീവിലാണ്. C A C point two percentage പോസിറ്റീവാണ്. D X point two three percentage പോസിറ്റീവിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏഷ്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇപ്പോൾ ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി അറുപത്തി ആറിൽ ട്രേഡിംഗ് നടക്കുന്നുണ്ട്. ഓപ്പൺ ആയ സ്ഥലത്ത് നിന്ന് മുപ്പത്തിരണ്ട് പോയിന്റ് മുകളിലായിട്ടാണ് ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത്. ജപ്പാന്റെ നിക്കി മുന്നൂറ്റി എൺപത്തിയേഴ് പോയിന്റിന്റെ ഒരു ഫോള് കാഴ്ചവെച്ചിട്ടുണ്ട്. ഹാങ്സങ് ഇരുന്നൂറ്റി ആറ് പോയിന്റിന്റെ ഒരു ഫോള് കാഴ്ചവെച്ചിട്ടുണ്ട്. സോ ഓവറോൾ വേൾഡ് മാർക്കറ്റ് ഒരു ബെയറിഷ് മൂവ്മെന്റിലാണ്. പക്ഷേ ഇന്ത്യൻ മാർക്കറ്റ് കുതിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് അറുപത്തിയേഴ് പോയിന്റിന്റെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. നൂറ്റി എഴുപത്തിനാല് പോയിന്റിന്റെ അഥവാ പോയിന്റ് സെവൻ എയ്റ്റ് പെർസെന്റേജിന്റെ ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് നമുക്ക് കിട്ടി. ഇന്ന് ഓപ്പണായി ഇരുപത്തിരണ്ട് മുന്നൂറ്റി എൺപത്തി ആറിൽ നിന്ന് നാൽപ്പത്തി എട്ട് പോയിന്റ് ലാഭത്തോടു കൂടി ഇരുപത്തിരണ്ട് നാനൂറ്റി മുപ്പത്തി അഞ്ചിലാണ് ട്രേഡിംഗ് അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റിയുടെ ക്ലോസിംഗ് കഴിഞ്ഞ അഞ്ച് ദിവസത്തെ ക്ലോസിംഗ് ആയി കമ്പയർ ചെയ്യുമ്പോൾ ഒരു സൈഡ് വൈസ് അല്ലെങ്കിൽ ന്യൂട്രൽ മൂവ്മെന്റ് ആണ് നമ്മളോട് സൂചിപ്പിക്കുന്നത്. നിഫ്റ്റി ഫിഫ്റ്റിയിലുള്ള അൻപത് സ്റ്റോക്കുകൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ഇരുപത്തി അഞ്ചെണ്ണം ഇന്ന് പ്രോഫിറ്റിലും ഇരുപത്തിനാലെണ്ണം നഷ്ടത്തിലും ഒരെണ്ണം ബ്രേക്ക് ഈവനായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. N T P C, Divi's lab, T C S, Tech Mahindra ഈ സ്റ്റോക്കുകളാണ് പ്രധാനമായിട്ടും നിഫ്റ്റിയെ മുകളിലോട്ട് വലിച്ചു കൊണ്ടുപോയത്. അതേസമയത്ത് Nestle India, Bajaj auto, doctor Reddy, Kotak bank ഈ സ്റ്റോക്കുകൾ തന്നെ നിഫ്റ്റി നല്ല രീതിയിൽ താഴോട്ടും വലിച്ചിട്ടുണ്ട്. കഴിഞ്ഞ അഞ്ച് ദിവസത്തെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ നാനൂറ്റി എൺപത്തി ഏഴ് രൂപയുടെ ഒരു ഗെയിൻ ആണ്, ഒരു ലാഭം ഉണ്ടാക്കുകയാണ് ചെയ്തത്. അതായത് two point two percentage two point two two പെർസെൻറ്റേജിൻ്റെ ഒരു ലാഭമാണ് നിഫ്റ്റിയിൽ കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞാൽ അത് കഴിഞ്ഞ് നമ്മൾ ഏപ്രിൽ മാസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയിൽ ഇരുപത് പോയിന്റിന്റെ നഷ്ടമാണ് ഇതുവരെ ഉണ്ടായിരിക്കുന്നത്. India VIX two point four percentage കുറഞ്ഞിട്ട് പതിനൊന്ന് പോയിന്റ് മൂന്ന് ഏഴിലാണ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റിയിൽ ഇന്ന് നാരോ സി പി ആർ ആയിരുന്നു, പക്ഷേ പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. നാളെയും മോസ്റ്റ് പ്രോബ്ലി ഇന്ന് റേഞ്ച് ബൗണ്ട് ആയതുകൊണ്ട് മോസ്റ്റ് പ്രോബ്ലി നാളെയും നമുക്ക് നാരോ സി പി ആർ കിട്ടാൻ സാധ്യതയുണ്ട്. Then other ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി നാൽപ്പത്തിയേഴ് മുന്നൂറ്റി അൻപതിൽ ഓപ്പൺ ഓപ്പൺ ആയിട്ട് ഇരുന്നൂറ്റി എഴുപത്തിനാല് പോയിന്റ് ലാഭത്തിൽ നാൽപ്പത്തിയേഴ് അറുന്നൂറ്റി ഇരുപത്തിനാലിൽ ക്ലോസ് ചെയ്തു. ഫിൻ നിഫ്റ്റി ഇരുപത്തൊന്ന് പൂജ്യം അറുപത്തി ഒൻപതിൽ ഓപ്പൺ ആയിട്ട് നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് ലാഭത്തോടു കൂടി ഇരുപത്തി ഒന്ന് ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് എഴുപത്തി മൂന്ന് എഴുന്നൂറ്റി അൻപത്തി ഏഴിൽ ഓപ്പൺ ആയിട്ട് നൂറ്റി പത്തൊൻപത് പോയിന്റ് ലാഭത്തോടു കൂടി എഴുപത്തി മൂന്ന് എണ്ണൂറ്റി എഴുപത്തി ഏഴിൽ ക്ലോസ് ചെയ്തു. മിഡ് ക്യാപ്പ് പത്ത് എഴുന്നൂറ്റി നാൽപ്പത്തി ആറിൽ ഓപ്പൺ ആയിട്ട് അറുപത്തി എട്ട് പോയിന്റ് ലാഭത്തോടു കൂടി പത്ത് എണ്ണൂറ്റി പതിനഞ്ചിൽ ക്ലോസ് ചെയ്തു. ഇനി ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് എൺപത്തി അഞ്ച് പോയിന്റ് എട്ട് മൂന്ന് ഡോളറാണ് ഇന്നത്തെ ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ്.
ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് നന്നായി കയറി വരുന്നുണ്ട്. ഗോൾഡ് റേറ്റ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ കറന്റ് നടന്നുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത് ഡോളറാണ് ഇപ്പോഴുള്ള ഗോൾഡിൻ്റെ rate. U S D I N R rate സ്ലിപ്പായിരിക്കുകയാണ്. എൺപത്തി മൂന്ന് രൂപ നാൽപ്പത്തി മൂന്ന് പൈസയാണ് ഒരു യു എസ് ഡോളറിൻ്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ ഇതുവരെ പുറത്ത് വന്നിട്ടില്ല. അതേസമയത്ത് ഈ മാസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാല് കോടിയുടെ സെല്ലിംഗ് ആണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ചെയ്തിരിക്കുന്നത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒന്ന് കോടിയുടെ ബൈയിങ് ചെയ്ത് ഇതുവഴി ആയിരത്തി പതിനാറ് കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് ഇന്ത്യ മാർക്കറ്റിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഇനി പ്രധാനപ്പെട്ട സെക്ടറുകളിലേക്ക് വരികയാണെങ്കിൽ Nifty P S U bank ഇന്ന് വൺ പോയിന്റ് സെവൻ എയ്റ്റിൻ്റെ ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തി. Nifty P S U bank, Nifty I T, media, fin services, Nifty bank ഈ സെക്ടറുകൾ മാത്രമാണ് ഇന്ന് പ്രോഫിറ്റിൽ അവസാനിച്ചതിൽ. ബാക്കിയെല്ലാം തന്നെ നെഗറ്റീവിലാണ് ക്ലോസിംഗ്. ഇ ടി എഫ് നോക്കുകയാണെങ്കിൽ I T ബീസ് ഇന്ന് പോയിന്റ് ഫോർ വൺ പെർസെൻറ്റേജിൻ്റെ ഒരു പ്രോഫിറ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. Nifty BeES, auto BeES, pharma BeES ഇതെല്ലാം തന്നെ നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ പഞ്ചാബ് നാഷണൽ ബാങ്ക് ഇന്ന് സെവൻ പോയിന്റ് ത്രീ ഫോർ പെർസെൻറ്റേജിൻ്റെ ഹയസ്റ്റ് പ്രോഫിറ്റ് രേഖപ്പെടുത്തിയ Godrej properties three point nine one പെർസെൻറ്റേജിൻ്റെ highest ലോസും India മാർക്കറ്റിൽ രേഖപ്പെടുത്തി. P N B, Laurus labs, Muthoot finance, Shriram finance, Auro pharma, A U bank, Voltas, P F C, N T P C, R E C limited, Aster D M, Divi's lab ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന ലാഭം രേഖപ്പെടുത്തിയപ്പോൾ Godrej properties, Nestle India, T V S motor, Bajaj auto, doctor Reddy, Hind petro, Kotak bank, Britannia, J S W steel, H D F C life, Cipla, IndusInd bank ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന നഷ്ടവും ഇന്ത്യ മാർക്കറ്റിൽ കാഴ്ചവെച്ചു. നിഫ്റ്റി മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴ് സ്റ്റോക്കുകൾ ഇന്ന് ലാഭത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. അതേസമയത്ത് അറുന്നൂറ്റി പതിമൂന്ന് സ്റ്റോക്കുകൾ നഷ്ടത്തിലും അവസാനിച്ചിരിക്കുകയാണ്. നിഫ്റ്റിയുടെ put call ratio point eight five ആണ് വന്നിരിക്കുന്നത്. അതായത് ന്യൂട്രൽ അല്ലെങ്കിൽ സൈഡ് വൈസ് മൂവ്മെന്റ് ആണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇരുപത്തിരണ്ട് നാനൂറ്റി മുപ്പത്തി അഞ്ചിൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് നൂറ്റി പതിനൊന്ന് പോയിന്റ് മുകളിലായിട്ട് ഇരുപത്തിരണ്ട് അഞ്ഞൂറ്റി നാൽപ്പത്തി ആറിലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഫ്യൂച്ചറിന്റെ പ്രൈസ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ അഞ്ച് ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ സൈഡ് വൈസ് അല്ലെങ്കിൽ ന്യൂട്രലാണ് നമ്മളോട് പറയുന്നത്. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് അഞ്ഞൂറിൽ ഒരു കോടി അൻപത്തിനാല് ലക്ഷം കോള് റൈറ്റ് ചെയ്തിട്ടുണ്ട്. അതേസമയത്ത് ഇരുപത്തിരണ്ടായിരത്തിൽ ഒരു കോടി പതിനേഴ് ലക്ഷം പുട്ട് മാത്രമാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. നിഫ്റ്റിയുടെ എക്സ്പയറിയാണ് നാളെ. സോ ഒന്ന് ശ്രദ്ധിച്ചോളൂ ഈ ഡാറ്റ. ബാങ്ക് നിഫ്റ്റിയുടെ P C R one point two two ആണ് വന്നിരിക്കുന്നത്. അതായത് ക്ലിയർലി അതൊരു ബുള്ളിഷാണ് നമ്മളോട് സൂചിപ്പിക്കുന്നത്. പക്ഷേ ഒരു കുറേ ദിവസം സൈഡ് വൈസ് വന്നിട്ട് ഇന്നൊരു ദിവസം ഗ്രീൻ കാണിച്ചാൽ നമുക്കതിനെ വിശ്വസിക്കാൻ പറ്റില്ല. സോ നാളെയും കൂടെ വണ്ണിൻ്റെ എബോവ് വരികയാണെങ്കിൽ നമുക്കതിനെ വിശ്വസിക്കാം. എന്തായാലും നാൽപ്പത്തി ഏഴ് അറുന്നൂറ്റി ഇരുപത്തി ആറില് സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് മുന്നൂറ്റി ഏഴ് പോയിന്റ് മുകളിലായിട്ട് നാൽപ്പത്തി ഏഴ് തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലാണ് ഫ്യൂച്ചറിൻ്റെ പ്രൈസ് അവസാനിച്ചിരി ട്രേഡിംഗ് നടക്കുന്നത്. Then ഫ്യൂച്ചറിൻ്റെ പ്രൈസ് കഴിഞ്ഞ അഞ്ച് ദിവസമായി കമ്പയർ ചെയ്യുമ്പോൾ സൈഡ് വൈസ് അല്ലെങ്കിൽ ന്യൂട്രലാണ് നമ്മളോട് സൂചിപ്പിക്കുന്നത്. നാൽപ്പത്തി എണ്ണായിരത്തിൽ പതിനൊന്ന് ലക്ഷം കോൾ റൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇന്ന് ഇന്നത്തെ ഡാറ്റ ഒഴിവാക്കിക്കൊണ്ട് അടുത്ത ആഴ്ചയിൽ എക്സ്പയറിയാണ് ഈ പറയുന്നത്. അത് തന്നെ നാൽപ്പത്തി എട്ടായിരത്തിൽ പതിനൊന്ന് ലക്ഷം കോളും നാൽപ്പത്തി ഏഴ് അഞ്ഞൂറിൽ പതിനാല് ലക്ഷം പുട്ടും റൈറ്റ് ചെയ്തിട്ടുണ്ട്. അതായത് മാർക്കറ്റ് മുകളിലോട്ട് പോകുന്ന തന്നെയാണ് ബാങ്ക് നിഫ്റ്റിയുടെ ഓപ്ഷൻ സെല്ലേഴ്സ് തീരുമാനിച്ചിരിക്കുന്നത് എന്ന് തോന്നുന്നു. ഇനി നാളെ നടക്കാൻ വരാനുള്ള പ്രധാനപ്പെട്ട റിസൾട്ടുകൾ നോക്കുകയാണെങ്കിൽ ജി എം ബ്രിവറീസ് നാളെയാണ്, ബിന്നി ലിമിറ്റഡ്, ഈ രണ്ട് സ്റ്റോക്കുകൾ മാത്രമാണ് നാളത്തേക്കുള്ളത്. Then നാളെ നടക്കാനുള്ള ഗ്ലോബൽ ഈവൻസിലേക്ക് വരികയാണെങ്കിൽ U S A L M I logistics managers index, Japan foreign bond investment, China Qingming festival, India ഇന്ത്യയുടെ ഈവന്റ് നോക്കുകയാണെങ്കിൽ India H S B C services and composite P M I final നാളെയാണ്. ഫ്രാൻസിന്റെ എച്ച് എസ് ബി ഫ്രാൻസിന്റെയും services and composite P P M I final നാളെയാണ്. ഓസ്ട്രേലിയയുടെയും അതേപോലത്തെ services and P composite P M I നാളെയാണ്. കൂടാതെ ജപ്പാന്റെ thirty year J G B auction. ഇത്രയൊക്കെയാണ് നാളെ നടക്കാനുള്ള പ്രധാനപ്പെട്ട ഈവന്റുകൾ. ഇനി ഞങ്ങളുടെ ഇൻട്രാഡേ ട്രേഡിംഗ് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇന്ന് എണ്ണായിരത്തി അറുന്നൂറ്റി പതിനെട്ട് രൂപയുടെ ഒരു പ്രോഫിറ്റാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പതിനേഴ് ട്രേഡിൽ നിന്നും one is to one point nine six എന്ന റിസ്ക് റിവാർഡ് റേഷ്യോയിൽ ആറ് ലക്ഷം രൂപ ക്യാപിറ്റൽ ഉപയോഗിച്ചിട്ട് one point four four percentage ആയ എണ്ണായിരത്തി അറുന്നൂറ്റി പതിനെട്ട് രൂപയുടെ പ്രോഫിറ്റാണ് ബുക്ക് ചെയ്യാൻ സാധിച്ചത്. നിഫ്റ്റിയിൽ ഇന്ന് one point five percentage loss ആണ്. ബാങ്ക് നിഫ്റ്റിയിൽ one point seven percentage loss ആണ്. ഫിൻ നിഫ്റ്റിയിൽ സെവൻ എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയുടെ പ്രോഫിറ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇനി മിഡ് ക്യാപ്പ് നോക്കുകയാണെങ്കിൽ ടു പോയിന്റ് ടു പെർസെൻറ്റേജ് ലോസ് ആണ്. സെൻസെക്സിൽ സിക്സ് പോയിന്റ് ഫോർ പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റാണ്. സ്റ്റോക്ക് ഓപ്ഷൻസിൽ സിക്സ് പോയിന്റ് നയൻ പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റാണ്. ഇനി ഈ ഒരു മാസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ പോയിന്റ് ഫോർ ടു പെർസെൻറ്റേജിൻ്റെ മാത്രം ഒരു പ്രോഫിറ്റിലാണ് ഞങ്ങൾ എത്തി നിൽക്കുന്നത്. നിഫ്റ്റിയിൽ എയ്റ്റ് പെർസെൻറ്റേജിൻ്റെ ലോസാണ്. ബാങ്ക് നിഫ്റ്റിയിൽ വൺ പോയിന്റ് വൺ പെർസെൻറ്റേജ് ലോസാണ്. ഫിൻ നിഫ്റ്റിയിൽ വൺ വൺ പെർസെൻറ്റേജ് ലോസാണ്. മിഡ് ക്യാപ്പിൽ സിക്സ് പോയിന്റ് ടു പെർസെൻറ്റേജ് പ്രോഫിറ്റാണ്. സെൻസെക്സിൽ ടു പോയിന്റ് ത്രീ പെർസെൻറ്റേജ് പ്രോഫിറ്റാണ്. Then stock ഓപ്ഷൻസിൽ four point one percentage പ്രോഫിറ്റാണ്. ഇത്രയൊക്കെയാണ് ഇതുവരെയുള്ള ഒരു അപ്ഡേറ്റ്സ്. സോ മോസ്റ്റ് പ്രോബബ്ലി നമുക്ക് മാർക്കറ്റ് തിരിച്ച് കയറി വരുന്ന കരുതാം. കാരണം ബാങ്ക് നിഫ്റ്റി കഴിഞ്ഞ മാസം നല്ല പെർഫോമൻസ് ആയിരുന്നു. ഇപ്പോൾ ഈ മാസം ഈ രണ്ട് ദിവസവും ഒരല്പം വീക്കാണ്. ഏകദേശം ആറ് ട്രേഡുകളാണ് രണ്ട് ദിവസം കൊണ്ട് എടുത്തിട്ടുള്ളത്. പക്ഷേ വൺ പോയിന്റ് വൺ പെർസെൻറ്റേജിൻ്റെ ഒരു ലോസിലേക്കാണ് അത് എത്തി നിൽക്കുന്നത്. എന്തായാലും തിരിച്ച് വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. Then നാളെ സോറി റാസ് ലെവൽസ് ഇന്നത്തെ ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസത്തേക്ക് നമ്മൾ ഒരുപാട് ഘോരഘോരം സംസാരിച്ചതുപോലെയൊന്നും മാർക്കറ്റ് പോയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഒരു കാര്യം സംഭവിച്ചിരുന്നു, മാർക്കറ്റ് ഒരു അപ്പ് മൂവ്മെന്റ് തരും എന്നാണ് നമ്മളോട് റാസ് ലെവൽസ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കൃത്യമായിട്ട് അത് കിട്ടി. പക്ഷേ ഗ്യാപ്പ് വേൾഡ് മാർക്ക് സെന്റിമെന്റ്സ് പിടിച്ചിട്ട് മാർക്കറ്റ് ഗ്യാപ്പ് ഡൗണിൽ ഓപ്പണായി. അവിടെ നിന്ന് മാർക്കറ്റ് മുകളിലോട്ട് പോയി. നമ്മൾ കരുതിയത് ഒരു ഫ്ലാറ്റ് ഓപ്പണിങ് കിട്ടുകയാണെങ്കിൽ ഇവിടെ നിന്ന് നേരെ ഇവിടെ വരെ പോകും, നാൽപ്പത്തിയേഴ് അഞ്ഞൂറ് ടച്ച് ചെയ്യും എന്നൊക്കെയായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ച്, സോറി നാൽപ്പത്തിയേഴ് എണ്ണൂറ് ടച്ച് ചെയ്യും എന്നൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ അത് നടന്നില്ല. ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിൽ ആ മൂവ്മെന്റ് നമുക്ക് ഇൻട്രാഡേയിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ അത് പ്രോപ്പർലി ക്യാഷാക്കി മാറ്റാൻ ആർക്കും തന്നെ സാധിച്ചിട്ടില്ല. കാരണം ഒന്ന് ഭയങ്കരമായിട്ടുള്ള ഒരു കൺസൾട്ടേഷനിൽ പോയിട്ട് പെട്ടെന്ന് ഒരു ക്യാൻഡിൽ ഒരു കയറിപ്പോവുക, പിന്നെയും കുറേ നേരം കൺസൾട്ടേഷനിൽ പോവുക, പിന്നെ ഒരു ക്യാൻഡിൽ പെട്ടെന്ന് ഇങ്ങനെ കയറിപ്പോവുക, അങ്ങനെ ആകുമ്പോൾ അത് പ്രോഫിറ്റാക്കി മാറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. Then അങ്ങനെ അങ്ങ് കഴിഞ്ഞുകൂടി പോയി. പക്ഷെ നാളത്തേക്ക് ഉള്ള മാർക്കറ്റ് നമുക്ക് നോക്കുന്നതായിരിക്കും ഇതിനേക്കാളും നല്ലത്. കഴിഞ്ഞത് ഏതായാലും കഴിഞ്ഞു. ഇന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കിയവർക്കൊക്കെ നല്ലതാണ്. Then നിഫ്റ്റിയിൽ ഒരു ഓവറോൾ നിഫ്റ്റിയുടെ ഒരു പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ റാസ് ലെവൽസ് ആണ് ഈ കാണുന്നത്. മന്ത്ലി റാസ് ലെവൽസ് കഴിഞ്ഞ മാസത്തെ ഹൈയിലാണ് ഇപ്പം മുട്ടി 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 നിൽക്കുന്നത്. അത് കട്ട് ചെയ്തിട്ടില്ല. ഇവിടെ ഒരു കൺസോൾട്ടേഷൻ ആണ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഇത് ഇവിടെ ഒരു ഓൾറെഡി ഒരു ഒരു പ്രാവശ്യം ഇത് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. സെക്കൻഡ് ടൈം ഇത് ഇവിടെയും വന്ന് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് നോക്കിക്കോളും. ഞാൻ ഇതൊന്ന് സൂം ഔട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ലൈറ്റ് ഇവിടെ കത്താൻ സാധ്യതയുണ്ട്. സോ ഇവിടെ ഇതുണ്ടോ, ഇവിടെ നിന്നാണ് ഇത് ഓപ്പൺ ആയത്. ഈ ഒരു സ്ഥലത്തുനിന്ന് ഓപ്പൺ ആയിട്ട് ഇവിടെ ഒരു ഒരു ഹൈ ക്രിയേറ്റ് ചെയ്തു, then ഒരു പുൾ ബാക്ക് എടുത്തു, ഇവിടെ നിന്ന് വീണ്ടും ഹൈ ടച്ച് ചെയ്തു. ഇപ്പോൾ ഉള്ളത് വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു മൂവ്മെന്റ് ഒരു സ്ഥലത്താണ് ഇപ്പോൾ വന്ന് നിൽക്കുന്നത്. കാരണം ഇത് ഒരു എം പാറ്റേൺ അല്ലെങ്കിൽ ഡബിൾ ടോപ്പ് പാറ്റേൺ ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഫർദർ ഫോളിലേക്കാണ് പോക പോകാനുള്ളത്. സോ കണ്ടില്ലേ, ഈ ഒരൊറ്റ ഹൈയിൽ തന്നെ അത് സ്റ്റിക്ക് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്ന് ഒന്ന് ടെസ്റ്റ് ചെയ്തു, റിജക്ഷനായി, വീണ്ടും വന്ന് ടെസ്റ്റ് ചെയ്തു, അവിടെ നിന്ന് ബ്രേക്ക് ഔട്ട്. ഇത് വളരെ ക്രിട്ടിക്കലാണെന്നാണ് ഞാൻ പറയുന്നത്. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ അത്ര ഇമ്പോർട്ടൻ്റ് ഒരു പൊസിഷനിലാണുള്ളത്. ഈ ഒരു റേഞ്ച് ഉണ്ടല്ലോ, ഇത് ഈ ഒരു റേഞ്ചിൽ നിന്നും എങ്ങോട്ടാണോ മാർക്കറ്റ് പോകുന്നത് അതാണ് അതിൻ്റെ ഇനിയുള്ള ഡയറക്ഷൻ. അങ്ങനെ തന്നെ പറയാം. കാരണം അപ്വേർഡ്സ് പോകുന്നുണ്ടെങ്കിൽ ഈ കഴിഞ്ഞ മാസം പ്രീവിയസ് മന്ത് ഹൈ കട്ട് ചെയ്തിട്ട് മുകളിലോട്ട് കയറി പോകും. അതല്ലെങ്കിൽ ഈ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് വരുന്ന ഈ ഒരു ലോ ഉണ്ടല്ലോ, അത് കട്ട് ചെയ്ത് താഴോട്ടിറങ്ങും. അവിടെ നോ ട്രേഡ് സോൺ ഉണ്ട്, എന്താ പറയുക, എക്സ്പെക്റ്റഡ് ലോ ഉണ്ട്, ഒക്കെ ഉണ്ട്. എന്നാലും കൂടി മാർക്കറ്റ് ചിലപ്പോൾ നല്ല രീതിയിൽ ഒരു ബെയറിഷ് മൂവ്മെന്റിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അങ്ങനെ പോകാം. ഞാൻ പ്രതീക്ഷിക്കുന്ന മാർക്കറ്റ് ബ്രേക്ക് ഔട്ട് ചെയ്തിട്ട് മുകളിലോട്ട് പോകും എന്നാണ്. കാരണം ഈ മാസം നമ്മൾ അച്ചീവ് ചെയ്യേണ്ടത് ഇരുപത്തിരണ്ട് എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലേക്ക് എത്താനുണ്ട്. സോ അവിടെ വരെ മാർക്കറ്റ് കയറിപ്പോകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. എൻ്റെ പ്രതീക്ഷ അസ്ഥാനത്താകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം മാർക്കറ്റ് കയറിപ്പോയി കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ലതാണ്. ഇനിയിപ്പോൾ ഈ സെൻസെക്സിലേക്ക് നോക്കുകയാണെങ്കിലും സെൻസെക്സിലും ഇതേ രീതിയിലുള്ള ഒരു പാറ്റേൺ തന്നെയാണ് ഫോർമേഷൻ വന്നിരിക്കുന്നത്. ഒരു എം പാറ്റേൺ ആണ്, ഡബിൾ ടോപ്പാണ് വന്നിരിക്കുന്നത്. ഇനി അത് വിട്ട് നമുക്ക് മിഡ് ക്യാപ്പിലേക്ക് വരികയാണെങ്കിൽ മിഡ് ക്യാപ്പും ഇന്നും ക്ലിയർലി ബുള്ളിഷ് ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് ആണ്. ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചു എന്നറിയില്ല. ഇത് കണ്ടില്ലേ, ഇവിടെ വന്ന് ഇ എം എ ഹൺഡ്രഡിൽ സപ്പോർട്ട് എടുത്തിട്ട് തിരിച്ച് ബ്രേക്ക് ഔട്ടിലേക്ക് പോവാണ്. സോ ഇനി അത് എല്ലാം ഗ്രീൻ ക്യാൻഡിൽ വന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും മുകളിലോട്ട്. ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ ഇവിടെ കണ്ടില്ലേ, ഈ ഒരു സംഭവം, ഇതേ സംഭവങ്ങൾ അത് റിപ്പീറ്റ് ചെയ്യും. അതാണ് അതിൻ്റെ ഒരു രീതി. മാർക്കറ്റാണ്, ചിലപ്പോൾ എന്തെങ്കിലും ന്യൂസ് നെഗറ്റീവ് വന്നാൽ മാർക്കറ്റ് തിരിച്ചിറങ്ങും. അതുകൊണ്ട് നിങ്ങൾ ഞാൻ പറയുന്നത് കേട്ട് പോയി പൊസിഷൻ ഒന്നും എടുക്കാൻ നിൽക്കരുത്. സോ നമുക്കൊരു ഫിനാൻസ് സെക്ടറിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ബാങ്ക് നിഫ്റ്റിയിൽ എൻഗൾഫിംഗ് ആയിട്ട് ഒരു ഗ്രീൻ ക്യാൻഡിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ഒരു പാറ്റേൺ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. ഇതാ ഇങ്ങനെ ഒരു പാറ്റേൺ വരുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ സെൻറ്ററിലായിട്ട് ഒരു കുഞ്ഞൻ ക്യാൻഡിലും ഇങ്ങനെയായിട്ടൊരു ക്യാൻഡിൽ. ഈ ഒരു പാറ്റേൺ നിങ്ങൾ നോക്കിക്കോളൂ. നാളെ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ദിവസമായിരിക്കും. നിഫ്റ്റിക്കും ബാങ്ക് നിഫ്റ്റിക്കെല്ലാം നാളെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, നാളെ ഇവിടെ നിന്ന് മറ്റൊന്നും തന്നെ ഇതിൽ വലിയ റോക്കറ്റ് സയൻസ് ഒന്നും ഇല്ല കേട്ടോ. ഇതിൻ്റെ ഹൈ ഇവിടെയുള്ള ലോയെ നോക്കുക, എങ്ങോട്ട് മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കയറുന്നോ അങ്ങോട്ടായിരിക്കും മാർക്കറ്റിൻ്റെ ഇനിയുള്ള ഡയറക്ഷൻ. അത്ര മാത്രമേ ഇതിനകത്ത് പറയാനുള്ളൂ. ചിലപ്പോൾ ഇത് ഇനി ഇപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് ക്യാൻഡിൽ, ചിലപ്പോൾ അഞ്ച് ക്യാൻഡിൽ വരാറുണ്ട്. അത് ഓരോരോ സമയത്ത് കൺസൾട്ടേഷൻ്റെ ലെങ്ത്തിനനുസരിച്ചാണ് ഇതിന് ഒരുപാട് അഡ്ജസ്റ്റ്മെന്റ്സ് ഇതിൻ്റെ പുറകിൽ കാര്യങ്ങൾ തീരുമാനിക്കും. കാരണം നിഫ്റ്റി ഇത്ര പോയിന്റ് കയറുമ്പോഴാണ് ബാങ്ക് നിഫ്റ്റി ഇവിടെ എത്തേണ്ടതെന്നൊക്കെ തീരുമാനിച്ച കാര്യങ്ങളുണ്ടാവും. അപ്പോൾ ഇൻസ്റ്റിറ്റ്യൂഷൻസ് അതിനനുസരിച്ചായിരിക്കും മൂവ് ചെയ്യുക. അപ്പോൾ നമ്മൾ അതിനുവേണ്ടി ആ കൺസൾട്ടേഷൻ തീരുന്നത് വരെയും ഒന്ന് കാത്തു നിൽക്കുക. എന്നിട്ട് ഇവിടെ നമ്മളൊരു ഹൈ മാർക്ക് ചെയ്ത് വെക്കുക, ഇതേപോലെ ലോയും മാർക്ക് ചെയ്യുക. എന്നിട്ട് എങ്ങോട്ടാണോ ബ്രേക്ക് ചെയ്യുന്നത് ആ ഭാഗത്തേക്കാണ് പിന്നീട് മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ. ഓക്കെ, അപ്പോൾ എന്തായാലും ഒരു പോസിറ്റീവ് മൂവ്മെന്റ് ആണ് ഇവിടെ ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു നെഗറ്റീവ് മൂവ്മെന്റിനുള്ള സാധ്യതകൾ ഇപ്പം അറ്റ് the moment അതിലില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്, എനിക്ക് തോന്നുന്നത്, എൻ്റെ ഒരു നിഗമനം. ഓക്കെ, ബാങ്ക് എക്സിലും ആ രീതിയിലുള്ള മൂവ്മെന്റ് വന്നിട്ടുണ്ട്. ഫിൻ നിഫ്റ്റിയിൽ ഫിൻ നിഫ്റ്റിയിലും കണ്ടില്ലേ ഒരു എച്ച് എഴുതിയതുപോലെയോ അല്ലെങ്കിൽ എന്താ പറയുക, ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇതൊരു ക്യാൻഡിൽ ഇവിടെ ഒരു ഹൈഫൺ ഇട്ടിരിക്കുന്നു, ഇവിടെ നിന്നിട്ട് വലിയൊരു നെഗറ്റീവ് പോസിറ്റീവ് ക്യാൻഡിൽ വന്നിരിക്കും. ഒരു എച്ച് ഒക്കെ എഴുതിയതുപോലെയുള്ള ഒരു ഷേപ്പിലുള്ള ഒരു പാറ്റേൺ ആണ് ഫിനാൻസ് സെക്ടറിൽ ഫോം ചെയ്തിരിക്കുന്നത് ഡെയിലി ടൈം ഫ്രെയിമിൽ. സോ നിങ്ങൾ ഇതൊന്ന് വാച്ച് ചെയ്തിട്ട് എന്തായിരിക്കും ഇനി ഇങ്ങനെ വന്നാൽ അതിൻ്റെ റിസൾട്ട് എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഹോപ്പ്ഫുള്ളി ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു പോസിറ്റീവ് മൂവ്മെൻറ്റ് തന്നെയാണ്. നിഫ്റ്റിയുടെ എക്സ്പയറി ആണ് നാളെ. അതപ്പോൾ എന്തായാലും ഞാൻ മോർണിംഗിൽ ഇൻക്ലൂഡ് ചെയ്യാം. നാളത്തെ ട്രേഡ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ മോർണിംഗിലുള്ള വീഡിയോയിൽ ഉൾപ്പെടുത്താം. Then കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾ നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ Post Market Report ആയിരത്തി നാൽപ്പത്തി ഏഴ് പേരാണ് കണ്ടിരിക്കുന്നത്. ഈ ചാനൽ ഇതുവരെയായിട്ട് ഒൻപതിനായിരത്തി മുന്നൂറ്റി എഴുപത് പേര് സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്. ഞാനടക്കം എഴുപത് പേര് ഈ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ട്. വീഡിയോ ലൈക്ക് ചെയ്യുന്നതൊക്കെ ഇപ്പോൾ കാണാൻ നല്ല ഒരു രസമാണ്. ആദ്യം ഞാനത് ശ്രദ്ധിക്കാറില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ എത്ര പേര് റെസ്പോൺസാണ്, നിങ്ങൾ എത്ര പേര് കണ്ടു, ഓക്കെ ഞാനിവിടെ ഉണ്ട് എന്നൊരു ഹാജരിടുന്നത് പോലെയുള്ള ഒരു പരിപാടിയാണ് ഈ ലൈക്ക് ചെയ്യുന്നതൊക്കെ. തേർട്ടി ത്രീ കമൻസ് വന്നിട്ടുണ്ട്. Sajith Thampuru thank you very much. Muhammad Roshan thank you very much. Biju M Joseph thank you very much. And Abdul Rasheed Abdul Rasheed T P P good night sir, thank you very much. Muthu Yamama thank you very much. Tram Traveller Malayalam thank you very much. Grand Cochin thank you. Firoz Bhai ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് വരാനുണ്ട്, be careful, S L strictly ഒക്കെ തീർച്ചയായിട്ടും. ഓക്കെ, എന്തായാലും നമുക്കത് വരും ദിവസങ്ങളിൽ കാണാൻ സാധിക്കും. Shajan P P thank you very much. Raju Antony thank you very much. Jayachandran sir P and L പച്ച കത്തി തുടങ്ങി, ഭാഗ്യം, അത് ശരി, congratulations. Then Saju Joseph new viewer, welcome to the channel Saju Joseph. Grand Cochin Nifty twenty five Fin Nifty twenty five mid cap fifty leverage കുറച്ചു. ഓക്കെ, പൊസിഷൻ സൈസ് ലോട്ട് സൈസ് ആണ് കുറച്ചിരിക്കുന്നത്. Then Shaji കോര താനെ കട്ടു രാജ, എന്താണ് സംഭവം? താനെ താൻ കാട്ടുരാജ എന്നാ മറ്റാണോ പറഞ്ഞത്? ആ എന്തെങ്കിലും ആട്ടെ, അദ്ദേഹം പറഞ്ഞ എനിക്ക് മനസ്സിലായിട്ടില്ല. നജീബ് ഹംസ ടുമാറോ നെഗറ്റീവ്. ഇന്ന് നെഗറ്റീവ് ഓപ്പണിംഗ് ആയിരുന്നു, പക്ഷേ മൂവ്മെന്റ് പോസിറ്റീവ് ആയിരുന്നു.
എഴുതി വെച്ചോളൂ നാളെ. ഇതിനൊരുപാട് പേര് എനിക്ക് സ്ക്രീൻഷോട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ വാട്സപ്പിൽ. എഴുതി വെച്ചോളൂ നാളെ. ചോ എവിടെ പോയി സഫ്വാൻ? ഇന്ന് ഞാൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് നിങ്ങൾ പറഞ്ഞതുപോലെ ചോരപ്പുഴ ഒഴുകിയില്ല. ഗ്ലോബൽ മാർക്കറ്റിന് ഗ്ലോബൽ മാർക്കറ്റിൻ്റെ ട്രെൻഡിനനുസരിച്ച് ഇന്ത്യൻ മാർക്കറ്റ് പോവില്ല. അതിനൊരു അസ്തിത്വമുണ്ട്, അതിനൊരു ഒരു ഒരുപാട് കാര്യങ്ങളുണ്ട് ഇന്ത്യൻ മാർക്കറ്റിൽ. ഇത് നിങ്ങൾ എപ്പോൾ വേണേലും ശ്രദ്ധിച്ചോളൂ. വേൾഡ് മാർക്കറ്റിനനുസരിച്ച് ഇൻസ്റ്റിറ്റ്യൂഷൻസ് മൂവ് ചെയ്യും. അതായത് ഞാൻ പറയുന്നതിൻ്റെ ലോജിക്ക് ഞാനൊന്ന് കൃത്യമായി പറഞ്ഞുതരാം. ഇൻസ്റ്റിറ്റ്യൂഷൻസ് പറയുന്നത് നമ്മളെ പോലെ ലൈവ് മാർക്കറ്റിലല്ല അവർ ട്രാൻസാക്ഷൻ നടത്തുന്നത്, പ്രീ മാർക്കറ്റിലാണ്. അപ്പം വേൾഡ് മാർക്കറ്റിൽ നെഗറ്റീവ് ആണെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് പ്രോഫിറ്റ് ബുക്ക് ചെയ്യും, മാർക്കറ്റിനെ താഴെ കൊണ്ടുപോകും. പക്ഷെ നമ്മൾ ഇന്ത്യൻസ് അല്ലെങ്കിൽ റീറ്റെയിലേഴ്സ് ഇത് നമ്മൾ ഗ്ലോബൽ മാർക്കറ്റിനനുസരിച്ച് പോവാറില്ല, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷൻസിന് അങ്ങനെ പോവാറില്ല. സോ നമ്മൾ എന്ത് ചെയ്യുന്നത്, താഴെയാണ് മാർക്കറ്റിൽ വില കുറഞ്ഞ് കിട്ടുകയാണ്, നമ്മൾ നല്ലപോലെ വാങ്ങിച്ച് അതിനെ പൊക്കിക്കൊണ്ടുവരും. ഇന്ന് കണ്ടില്ലേ, ഇന്ന് എത്ര നൂറ് പോയിന്റിലധികം താഴെ പോയെടുത്തുനിന്ന് നല്ല രീതിയിൽ മുകളിലോട്ട് കൊണ്ടുവന്നിട്ട് തന്നെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത് നിഫ്റ്റി. സോ അതാണ് എപ്പോഴും ഇന്ത്യൻ മാർക്കറ്റ് ഒരു പോസിറ്റീവ്, അതായത് ബുൾ ബുള്ളിഷ് മാർക്കറ്റാണ് ഇപ്പോൾ ഉള്ള ഒരു ട്രെൻഡ്, ബുള്ളിഷാണ്. അത് ഓപ്പൺ ആവുന്ന എല്ലാവരും കൂടി വലിച്ച് താഴെ കൊണ്ടുപോയി വെച്ചാലും എഴഞ്ഞഴിഞ്ഞാൽ അത് മുകളിലോട്ട് കയറി വരും. അതാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, വേൾഡ് മാർക്കറ്റ് കത്തിക്കയറി ഗ്രീനിൽ പോകുമ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൽ ഹ്യൂജ് പ്രോഫിറ്റ് ബുക്കിംഗ് കാണുകയും ചെയ്യും. ചിലപ്പം വൺ വൺ പോയിന്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെയൊക്കെ ഫോളും ഇന്ത്യൻ മാർക്കറ്റ്. സോ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, വേൾഡ് മാർക്കറ്റ് നോക്കിക്കോളൂ ഓപ്പണിംഗ് എങ്ങനെ വരും എന്നറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ വൺസ് അത് ഓപ്പൺ ആയി കഴിഞ്ഞാൽ അതിനെ തന്നെ അനലൈസ് ചെയ്തിട്ട് ഇന്ത്യൻ മാർക്കറ്റിനെ ഒരിക്കലും മറ്റൊരാളുമായിട്ട് പിടിച്ചു കെട്ടാൻ, അതിൻ്റെ കൂടെ കെട്ടാൻ ശ്രമിക്കരുത്. ഒരു വിധത്തിലത് മുന്നോട്ട് പോവില്ല. സോ ആ രീതിയിൽ തന്നെ ഇന്ത്യൻ മാർക്കറ്റിനെ ഇന്ത്യൻ മാർക്കറ്റായിട്ട് തന്നെ അനലൈസ് ചെയ്യുക. അതിന് അതിൻ്റേതായ ട്രെൻഡ് ഉണ്ട്, പവറുണ്ട്, എല്ലാം ഉണ്ട്. സോ ഒരിക്കലും മറ്റ്, അതായത് ഇപ്പോൾ യു എസ് മാർക്കറ്റിനെ നമ്മൾ കാണുന്നത് പോലെ സെപ്പറേറ്റ് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് തന്നെ ഇന്ത്യൻ മാർക്കറ്റിനെ കാണുക. ഇന്ത്യൻ മാർക്കറ്റ് എങ്ങോട്ട് പോകുന്നു, പലപ്പോഴും ഇന്ത്യൻ മാർക്കറ്റ് പോകുന്നതിനനുസരിച്ച് യു എസ് മാർക്കറ്റ് പോകുന്നത് കണ്ടിട്ടുണ്ട്. എന്തായാലും മോർണിംഗ് സെഷനിൽ ഇന്നത്തെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ട് എത്ര പേര് കണ്ടു എന്ന് നോക്കട്ടെ. ഇവിടെ മുന്നൂറ്റി നാൽപ്പത്തി ആറ് പേരാണ് ഇത് കണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ റിലീസ് ചെയ്ത പ്രീ മാർക്കറ്റ് റിപ്പോർട്ട് പതിനെട്ട് കമന്റുകൾ, നാൽപ്പത്തിയേഴ് ലൈക്കൊക്കെ വന്നിട്ടുണ്ട്. അടിപൊളി, കൺഗ്രാറ്റുലേഷൻസ് എന്നോട് തന്നെ ഞാൻ പറയാണ്. Baiju Joseph, thank you, super, thank you. Prolific, thank you very much. Ajesh Kumar, thank you. Tram Traveller Malayalam, thank you. Miyas Miyash Madappan, Miyash Madappan അങ്ങനെയാണ് തോന്നുന്നു, എനിക്കത് വായിക്കാൻ മനസ്സിലാവുന്നില്ല, പേര് ഫെമിലിയർ അല്ലാത്തതുകൊണ്ട്. Thank you very much. Loyal Financial Advisor, thank you very much. And Rafi M K D, thank you very much. Shiju Mon, നല്ല message, thank you very much. K M X, thank you very much. Sreeram Das, April one two three waste market for buyers, even Wednesday W or M chart volatility in Bank Nifty has gone to under sea water Under sea water for fishing. Okay okay എന്തായാലും ഇനിയുള്ള മാർക്കറ്റ് നാളെ ഒരു നാരോ സി പി ആർ ഒക്കെ വരുന്ന ഒരു ദിവസമാണ്. സോ നല്ലൊരു മൂവ്മെന്റ് കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം നിഫ്റ്റിയിൽ. അതിനായിട്ട് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. എനിക്ക് കവർ ഫോട്ടോ ഡിസൈൻ ചെയ്യാൻ സമയക്കുറവ് പോലും സാധിക്കുന്നില്ല. അതാണ് ആർക്കും തന്നെ വീഡിയോ ശ്രദ്ധയിൽ വരാത്തതെന്ന് തോന്നുന്നു. എല്ലാവരും ഒന്ന് സഹകരിക്കുക. ഓൾറൈറ്റ്, അപ്പോൾ നമുക്ക് കൂടുതൽ വാർത്തകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കണ്ടുമുട്ടാം. അതുവരേക്കും you take care and bye.